Hi dears, welcome back to Hannath Fashion Tech. എന്നെ എല്ലാവരുടെയും വിശേഷങ്ങൾ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു stitching വീഡിയോ കണ്ടാലോ എന്ന് പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം ഇതൊരു stitching വീഡിയോ അല്ല കേട്ടോ. എനിക്ക് ഗൗൺ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ട് തന്നിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. ഇതൊരു ഷിമ്മറിങ് നെറ്റിൻ്റെ കുടുംബത്തിൽ വരുന്ന ഒരു നെറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അനാർക്കലി ടൈപ്പ് ഗൗണാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് തുണി വെട്ടി വന്നപ്പോൾ എനിക്ക് തോന്നി അനാർക്കലിയെക്കാട്ടി ബെറ്റർ ആയിട്ടുണ്ടാവുക നമ്മുടെ പ്ലീറ്റ് എടുത്തിട്ടുള്ള ആ ഒരു സംഭവമായിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെയിലടിക്കുന്നത് കൊണ്ടാണ് ഈ മെറ്റീരിയൽ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ യോക്ക് പാർട്ടും ബോഡി സ്കേർട്ട് പാർട്ടും ഒക്കെ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ വർക്ക് ചെയ്യുന്നത്. കൂടുതലായിട്ട് അതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല, കാരണം അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു stitching വീഡിയോ അല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, stitching അറിയാവുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോസ് കാണുന്നത്. പക്ഷേ അവർക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, മിക്കുള്ളവർ മെസ്സേജ് അയക്കാൻ നമുക്ക് stitching അറിയാം, പക്ഷേ അതെങ്ങനെ പുറത്ത് ചെയ്ത് കൊടുക്കാൻ ടെൻഷനാണ്, അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇതെങ്ങനെയാണ് ഷോപ്പിലോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, അതൊക്കെ എങ്ങനെയാണ് ഓർഡർ കിട്ടുന്നത് എന്നൊക്കെ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ നല്ല വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് പുറത്ത് കോൺഫിഡൻസോടുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം കേട്ടോ. എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, പക്ഷേ ടെൻഷനാണ്, ഇത് പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ശരിയാവോ, അളവ് കറക്റ്റാവോ, ഓക്കെ ആവോ എന്നുള്ള ടെൻഷൻ കൊണ്ട് ഈ ഒരു സംഭവം ചെയ്യാതിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അങ്ങനെ ചെയ്യാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് നമ്മൾ നമുക്ക് തന്നെ കുറച്ച് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓക്കെ ആണോ, അളവ് ഓക്കെ ആണോ എന്നൊക്കെ നോക്കി കറക്റ്റ് ചെയ്ത് പതുക്കെ പതുക്കെ കുറച്ച് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ പാരൻസിനോ ഇതാണ് സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഒക്കെ നമ്മൾ അളവ് തെറ്റിച്ചാലും കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പതുക്കെ പതുക്കെ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ അളവ് എന്തൊക്കെ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാലും അതിനെ നമുക്ക് ശരിയാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അളവ് കുറച്ച് വലുതായിപ്പോയി അല്ലെങ്കിൽ ചെറുതായിപ്പോയി, ഇതിനൊക്കെ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് യൂട്യൂബിൽ തന്നെ വീഡിയോസ് നോക്കിയാൽ കിട്ടും ഇതെങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കോൺഫിഡൻസോട് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പതിയെ പതിയെ ആൾക്കാരിങ്ങനെ അറിഞ്ഞു തുടങ്ങും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെയാണ് എനിക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങിയത്. കാരണം ഞാൻ ഒരു 6ാം ക്ലാസ് തൊട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്. അതായത് മെഷീൻ വീട്ടിലുള്ളത് കൊണ്ട് ചവിട്ടി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയതാണ്. 10ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെ കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞൊരു +1 +2 ഡിഗ്രിയൊക്കെ ആയപ്പോഴേക്കും പുറത്ത് നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പതിയെ പതിയെ നമ്മൾ കുട്ടിയൊക്കെ ആയതിനു ശേഷം സി സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെയും പതിയെ പതിയെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഞാനിവിടെ ഇക്കാടെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ പുറത്തിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് വളരെ കുറവായിരുന്നു. കാരണം ഞാൻ സ്റ്റിച്ച് ചെയ്യുമെന്ന് ബാക്കിയുള്ളവർക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ല ഈ പ്രദേശത്തുള്ള, അങ്ങനെ പറയാം അല്ലേ. അല്ലാണ്ട് ഓൺലൈനൊക്കെയാണ് ഞാൻ ഓർഡർ എടുത്തുകൊണ്ടിരുന്നത്. ഓൺലൈൻ എങ്ങനെയാണ് ഓർഡർ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ കൂടുതലും കിഡ്സിൻ്റെ ഡ്രസ്സാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇടുന്ന സമയം ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ, നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് അങ്ങനെയൊക്കെ ഇടുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ ചോദിക്കും, ഇങ്ങനെ ചെയ്യുന്നുണ്ടോ, എത്രയാണ് റേറ്റ്, എങ്ങനെയാണ് അതൊക്കെ ഇങ്ങനെ പതുക്കെ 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 നമുക്ക് എൻക്വയറി വരിക കേട്ടോ ചെയ്യുന്നത്. അതായത് നമ്മൾ എഫേർട്ട് എടുക്കണം, നമ്മൾ നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് അതിനെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോഴേക്കും നമുക്ക് പതിയെ പതിയെ എൻക്വയറീസ് വന്നു തുടങ്ങും. അങ്ങനെയാണ് എനിക്ക് എൻക്വയറീസ് വരുന്നത്. പിന്നെ ഷോപ്പിലോട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറേ കഥകൾ പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഷോപ്പിലോട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചതും റിജക്റ്റ് ചെയ്തതും പിന്നെന്താ ഇതൊക്കെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരുന്ന സമയങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ തന്നെ റിലേറ്റീവിൻ്റെ ഷോപ്പിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറേ മിസ്റ്റേക്കുകൾ അതിൽ ഞാൻ വരുത്താറുണ്ട്. ചിലപ്പോൾ അളവ് കറക്റ്റ് ആവാറില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കാര്യങ്ങൾ, വർക്ക് അവർക്ക് ഇഷ്ടപ്പെടാറില്ല, അതൊക്കെ വരും കേട്ടോ. പക്ഷേ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് ശരിയാവും, നമുക്ക് സെറ്റാക്കി കൊടുക്കാൻ പറ്റും എന്ന് നമ്മൾ കോൺഫിഡൻസോടുകൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കാര്യവും ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇപ്പോൾ തന്നെ ഈ ഒരു വർക്ക് അവർ പറഞ്ഞ രീതിക്ക് ഞാനിത് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അത്ര ബെറ്റർ ആവത്തില്ല എന്ന് എനിക്കറിയാവുന്നതുകൊണ്ടും പിന്നെ അതിൻ്റെ ഒരു ഓക്കെ ഇത് മാറ്റം വരുത്തി ചെയ്താൽ കുഴപ്പമില്ല എന്നൊരു തോന്നൽ കൊണ്ടിട്ടാണ് നമ്മൾ നമ്മുടെ റിസ്കിൽ ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമറിൻ്റെ കറക്റ്റ് അവർക്ക് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ കസ്റ്റമറിൻ്റെ എന്താണ് അവർക്ക് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്, അവർക്ക് എന്തെങ്കിലും റിക്വയർമെൻ്റ് ഉണ്ടോ, കാര്യങ്ങളോ ഒക്കെ കേട്ടതിന് ശേഷമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ആത്മാർത്ഥമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖലയാണ് ഈ ഒരു stitching എന്ന് പറയുന്നത്. നിങ്ങൾ പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കഴിവിനാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അതായത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളതിൽ യൂസ് ചെയ്യുന്നത് ഒരു ഇപ്പം വർക്കൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നൂലും പിന്നെ ഇതുപോലെ പവർ മെഷീനിലൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കറണ്ടും ആയിരിക്കും നമ്മൾ പൈസ കൊടുക്കേണ്ടി വരുന്ന സംഭവം. ബാക്കിയെല്ലാം നമ്മുടെ കഴിവിന് വേണ്ടിയാണ് പൈസ കിട്ടുന്നത് അല്ലേ? നമ്മളെടുക്കുന്ന ടൈമിനും നമ്മുടെ കഴിവിനും വേണ്ടിയിട്ടാണ് ആ ഒരു പൈസ കിട്ടുന്നത്. അപ്പോൾ അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റും ഉള്ളൊരു സംഭവമാണ് ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാവും എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ ആവുന്ന ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അതൊന്നും എഡിറ്റിങ്ങിൽ ഞാൻ അത്ര ഓക്കെ അല്ല. അപ്പോൾ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയും കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് വല്ലതും വേണോ, അല്ലെങ്കിൽ ഇതേപോലെ വർക്കിൻ്റെ വല്ല വീഡിയോസും ഒക്കെ ഇട്ടാൽ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളും പറയണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നിങ്ങൾക്ക് ഇതേപോലെ ഡിസൈനിങ്ങോ സ്റ്റിച്ചിങ്ങോ ഒക്കെ അറിയാവുന്ന ആൾക്കാരാണ്, എന്നിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്കൊരു ഏണിങ്സ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ കഴിവ് കൊണ്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാൽ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.